അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി വമൻ വാല, അമ്മാ ബഅദ്. ചില സുഹൃത്തുക്കൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ഖബറിൻ്റെ പരിസരത്തിൽ ചില പദ്യങ്ങൾ കുറിക്കപ്പെട്ടിട്ടുണ്ട്. ആ പദ്യങ്ങളിൽ അള്ളാഹു അല്ലാത്ത വിളിച്ച് പ്രാർത്ഥിക്കാൻ തെളിവുണ്ട് എന്ന് പറയുന്നതായിട്ട് അറിയിച്ചു. അതിന് മറുപടി എന്നോണം നിങ്ങൾ പറയണം, കാരണം നിങ്ങളവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ഖബറിൻ്റെ പരിസരത്തിൽ അവരുടെ മുഖമുള്ളതായ ഭാഗമാകുന്ന ഖിബ്ലയുടെ ഭാഗത്ത് നിൽക്കുന്ന പണ്ഡിതന്മാരോടൊപ്പം അഞ്ചാറോളം കൊല്ലം നിന്ന വ്യക്തിയല്ലേ എന്നതുകൊണ്ട് നിങ്ങൾ ഇതിന് മറുപടി പറയാൻ അർഹനാണ് എന്നതാണ് ചോദ്യവക്താവ് ചോദ്യത്തിൽ ഉൾക്കൊള്ളിച്ചത്. വാസ്തവത്തിൽ ഈ കാര്യം നാം പഠിക്കുമ്പോൾ ചോദ്യവക്താവ് ചോദിച്ച ചോദ്യത്തിൽ ഉത്തുബിയുടെ പദ്യമെന്നാണ് പറഞ്ഞത്. ഉത്തുബിയുടെ പദ്യമല്ല അത്, കെട്ടുകഥയിലുള്ളത് വലോ അന്നഹും ഇളലമു അൻഫുസഹും ജാഊക എന്ന ആയത്തോതിയിട്ട് ഒരു അറാബി റസൂലുള്ളാഹിക്ക് സലാം പറഞ്ഞ ശേഷം ആ അറാബി ആയത്തിൻ്റെ സമാപനത്തിൽ യാ ഖൈറ മൻ ദുഫിനത് ഫിൽ ഖാഇ അദുമുഹു ഫതാബ മിൻ തീബിഹിന്നൽ ഖാഉ വൽ അക്മു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പദ്യം പാടിയെന്നാണ്. അപ്പോൾ അവിടെ ഉത്തുബി ഇരിക്കുകയായിരുന്നു. മൂപ്പര് ഉറക്കം വന്നു. മൂപ്പര് കിനാവ് കണ്ടു റസൂലിനെ ഈ അറാബിയെ വിളിക്കുവാനും അദ്ദേഹത്തിനോട് നിങ്ങൾക്ക് അള്ള പുറത്തു തന്നു എന്ന് പറയുവാനും കൽപ്പിച്ചു എന്നതാണ് കഥ. എന്നല്ലാതെ ചോദ്യവക്താവ് അയച്ചതായ ചോദ്യത്തിലുള്ളതുപോലെ ഈ ഉത്തുബിയുടെ പദ്യമല്ല അത്. അതൊന്ന്. രണ്ടാമത് ആ പദ്യത്തിൻ്റെ കൂട്ടത്തിൽ മൂപ്പര് കൂട്ടിച്ചേർക്കുകയാണ് മൂപ്പരുടെ വകയിൽ അന്ത ഷഫീഉല്ലദീ തുർജാ ഷഫാത്തു എന്ന പദ്യവും കൂടി. അതും ഉത്തുബിയുടെ പദ്യത്തിൻ്റെ കൂട്ടത്തിലാണ് മൂപ്പര് പറയുന്നത്. അതും യഥാർത്ഥത്തിൽ മൂപ്പരുടെ മൂപ്പരതിനെക്കുറിച്ച് പഠിക്കാത്തതുകൊണ്ടായിരിക്കും, അള്ളാഹു ആലം. കാരണം അത് ബുസൈരി എന്ന പേരിൽ അറിയപ്പെടുന്നതായ വ്യക്തി ബുർദയിൽ ചൊല്ലിയതായ പദ്യത്തിൽപ്പെട്ടതാണ് രണ്ടാമത്തെ പദ്യം. എന്നാൽ ഈ രണ്ട് പദ്യവും അത് അന്ത ഷഫീഉല്ലദീ തുർജാ ഷഫാത്തുഹു ആവട്ടെ അല്ലെങ്കിൽ യാ ഖൈറ മൻ ദുഫിനത് ഫിൽ ഖാഇ അളമുഹു എന്ന പദ്യമാവട്ടെ, ഈ രണ്ട് പദ്യങ്ങളിലും എന്തില്ല, നേർക്ക് നേർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വിളിച്ച് പ്രാർത്ഥിക്കുക എന്ന ഷിർക്കിൻ്റെ ഭാഗം അതിലില്ല. അതിലുള്ളത് എന്താണെന്ന് പറഞ്ഞാൽ കൂടുതൽ പറയുകയാണെങ്കിൽ തവസ്സുൽ ഇടതേടുക എന്നതിൻ്റെ ഒരു ചൊയ അതിൽ നമ്മൾക്ക് ഒരു വാസന അതിൽ നിന്നിട്ട് ശ്വസിക്കുന്നു എന്നതല്ലാതെ റസൂലുള്ളാഹിൻ്റെ മദഹ് പറയുന്നതോടൊപ്പം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വാഴ്ത്തുകയും പുകഴ്ത്തുകയും ചെയ്യുന്നതോടൊപ്പം റസൂലുള്ളാഹിനെ ഇടയിലാക്കി എന്ന തവസ്സുലിൻ്റെ അർത്ഥം ഒരു പക്ഷേ ഉണ്ടായിരിക്കാം. എന്നാൽ ഈ പദ്യങ്ങളൊക്കെ എപ്പോഴാണ് മസ്ജിദ് നബവിയിൽ കടന്നുകൂടിയത് എന്നതുകൂടി ഇത്തരുണത്തിൽ അറിയൽ അനിവാര്യമാണ്. ഹിജ്റ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത് മുതൽ തുർക്കികളുടെ ഭരണകാലഘട്ടത്തിൽ, തുർക്കികൾ മുമ്പേ ഭരിച്ചു, പക്ഷേ അവർ അവരുടെ ഭരണകാലഘട്ടത്തിൽ ഉണ്ടായിരുന്നതായ അബ്ദുൽ മജീദ് രാജാവ് എന്ന ആ രാജാവിൻ്റെ കൽപ്പന അനുസരിച്ചിട്ട് അബ്ദുള്ള സുഹദി അഫന്തി എന്ന പേരിൽ അറിയപ്പെടുന്നതായ ഒരു വ്യക്തി, അദ്ദേഹം മസ്ജിദ് നബവിയിൽ ആദ്യമായിട്ട് ഖുർആനിൻ്റെ ആയത്തുകളും അതുപോലെ തന്നെ പദ്യങ്ങളും ഗദ്യങ്ങളൊക്കെ എഴുതാൻ വേണ്ടി രാജാവിൻ്റെ കൽപ്പന കിട്ടിയ ആ കാലഘട്ടത്തിലുള്ള രാജാവിൻ്റെ കൽപ്പന കിട്ടിയ വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ആ കാലഘട്ടത്തിലാണ് യഥാർത്ഥത്തിൽ എഴുത്തുകളൊക്കെ വന്നത്. അതിന് മുമ്പ് ഇപ്പോൾ ഈ മസ്ജിദ് നബവിയെക്കുറിച്ച് ഏകദേശം ഹിജ്റ തൊള്ളായിരം വരേക്കും തൊള്ളായിരത്തിന് ശേഷം വരേക്കും ജീവിച്ചതായ സംഹൂദി എന്ന പണ്ഡിതൻ വഫ അൽ വഫാഫി അഖ്ബാർ ദാരുൽ മുസ്തഫ എന്ന ഗ്രന്ഥത്തിൽ അദ്ദേഹം വളരെ വിശദമായിട്ട് വിശാലമായിട്ട് മസ്ജിദ് നബവിയെക്കുറിച്ച് ചർച്ച ചെയ്തതായ ഒരു പണ്ഡിതനാണ്. ആ ഗ്രന്ഥവും അങ്ങനെയുള്ള ഒരു ഗ്രന്ഥമാണ്. പക്ഷേ അദ്ദേഹം പരാമർശിക്കുന്നില്ല മസ്ജിദ് നബവിയിലുള്ളതായ എഴുത്തുകളെക്കുറിച്ച്. എന്തുകൊണ്ട് അതുവരേക്കും എഴുത്തുകൾ വന്നിട്ടില്ല എന്നർത്ഥത്തിലേക്ക്. പക്ഷേ രാജാക്കന്മാർ ഏത് കാലഘട്ടത്തിലും വികസിപ്പിക്കുന്ന സന്ദർഭത്തിൽ ഇന്ന രാജാവാണ് ഈ മസ്ജിദ് നബിയുടെ ഈ ഭാഗം വികസിപ്പിച്ചത് എന്ന് എഴുതി കാണും. എന്നാൽ ഈ അബ്ദുള്ള സുഹദി അഫന്തി എന്ന വ്യക്തി ഈ എഴുത്തുകൾ സമാപിച്ച സന്ദർഭത്തിൽ അദ്ദേഹം അള്ളാഹുമ്മ ഷഫി ഹാദൻ നബിയൽ കരീം ലികാത്തിബിൽ ഹറം ഷരീഫിൻ നബവി എന്ന രൂപത്തിലാണ് അദ്ദേഹം പ്രാർത്ഥന എഴുതിയത്. ബാബുസ്ലാമിൻ്റെ ഭാഗത്തായിരിക്കും ഏകദേശം. എന്താണ് ആ വാക്കിൻ്റെ അർത്ഥം? അള്ളാഹുവെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ഷഫാഅത്തിൽ നീ എന്നെ ഉൾക്കൊള്ളിക്കണമേ എന്നാണ് ആ എഴുതിയ വ്യക്തി എഴുതിയിരുന്നത് എന്നാണ് ചരിത്രത്തിൽ കാണാൻ സാധിക്കുന്നത്. ഏതായാലും ഇരിക്കട്ടെ, ഈ അള്ളാഹു അല്ലാത്തവരെ ഖബറാളികളുടെ അടുക്കൽ ചെന്ന് കഴിഞ്ഞാൽ ഖബറാളികളെ ദുനിയാവിൻ്റെയും ആഖിറത്തിൻ്റെയും കാര്യങ്ങളൊക്കെ അവരോട് ബോധ്യപ്പെടുത്തുവാനും അവരോട് ചോദിക്കുവാനും അനുവദനീയമാണ് എന്ന തത്വം ലോകത്തിൽ ആദ്യമായി ഉണ്ടാക്കിയെടുത്തതും പ്രചരിപ്പിച്ചതും ഷിയാക്കളുടെ തത്വമാണ്. ഷിയാക്കളാണ് ഷിയാക്കളാണ് ആദ്യമായിട്ട് അലീബ് നബി താലിബ് റളിയല്ലാഹു തആല അൻഹുവിനെയും ഹസൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുമയെയും അവരുടെ ഉമ്മയായ അഥവാ ഹസൻ ഹുസൈൻ്റെ ഉമ്മയായ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയെയുമെല്ലാം അള്ളാഹുവിൻ്റെ കൂടെ ശിർക്ക് ചെയ്തുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആലാനെ തരം താഴ്ത്തിയിട്ട് നീച നീച നികൃഷ്ട ചിന്താഗതിയാകുന്ന ഷിർക്കൻ പദ്ധതി ആദ്യമായിട്ട് ലോകത്തിന് മുമ്പിൽ കാഴ്ചവെച്ച് അലിബ് നബി താലിബിനെ വിളിച്ച് പ്രാർത്ഥിച്ചു. അവരെല്ലാം വിളിച്ച് പ്രാർത്ഥിക്കുക എന്ന തത്വം കൊണ്ടുവന്നവരവരാണ്. യഥാർത്ഥ അഹ്ലുസുന്നത്ത് ജമാഅത്തിൻ്റെ ആശയാദർശം ഉൾക്കൊള്ളുന്നവർക്ക് അത് പരിചയമുണ്ടായിരുന്നില്ല. ഇങ്ങനെയുള്ള തത്വങ്ങൾ പ്രചരിപ്പിച്ചതായ വിഭാഗത്തിൻ്റെ നൂലാമാലകൾ ആണ് പലപ്പോഴും ഇങ്ങനെയുള്ള അപകടത്തിലേക്ക് അറിവില്ലാത്തവരെ ചെന്ന് ചേർക്കുന്നത്. അപ്പോൾ പണ്ഡിതന്മാരാകുമ്പോഴും പ്രബോധകന്മാരാകുമ്പോഴും വേണ്ടത് അവരവരുടെ ബാധ്യത നിർവഹിക്കുക. അതെന്താണ്? ഈ ഉത്ബയുടെ പേരിൽ അറിയപ്പെടുന്നതായ കഥ, ഒരു അറാബി വന്നു എന്നും അദ്ദേഹം സലാം പറഞ്ഞു എന്നും എന്നിട്ട് അദ്ദേഹം ആയത്ത് ഓതി എന്നും എന്നിട്ട് പദ്യം പാടി എന്നൊക്കെ പറഞ്ഞല്ലോ. അത് യഥാർത്ഥത്തിൽ ഷുഅബുൽ ഈമാൻ എന്ന ഗ്രന്ഥത്തിൽ മഹാനായ ഇമാം ബൈഹഖി റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് നമ്മുടെ സലഫുസ്സാലിഹീങ്ങൾ പഠിപ്പിച്ചതുപോലെ മൻ അസ്നദ ലക ഫഖദ് അഹാലക, നിനക്ക് ഒരാൾ ഇസ്നാദ് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ, കഥ പറയുമ്പോൾ ചരിത്രം പറയുമ്പോൾ ഇസ്നാദ് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ നിന്റെ തലപ്പത്തിൽ ബാധ്യത ഏൽപ്പിച്ചു കഴിഞ്ഞു എന്നർത്ഥം. അപ്പോൾ പണ്ഡിതന്മാർ ഇസ്നാദ് കണ്ടു കഴിഞ്ഞാൽ ബുഖാരിയും മുസ്ലിമും അല്ലാത്ത ഗ്രന്ഥങ്ങൾ നമ്മുടെ മുമ്പിൽ അത് ഹദീസ് ഗ്രന്ഥങ്ങളാവട്ടെ തഫ്സീർ ഗ്രന്ഥങ്ങളാവട്ടെ, അതെല്ലാം നമ്മുടെ മുമ്പിൽ എന്ത് കഥകൾ ഏത് ഹദീസുകൾ നമ്മുടെ മുമ്പിൽ വിട്ട് കടക്കുമ്പോൾ ഇസ്നാദ് അവിടെ ഉണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ആ ഇസ്നാദിൽ കൂടി നമുക്ക് പഠനം നടത്തിയിട്ട് ആ ഹദീസിനെക്കുറിച്ച് തീരുമാനിക്കാൻ നമുക്ക് സാധിക്കും എന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഹദീസ് നാം പരിശോധിച്ച് നോക്കിയാൽ, അഥവാ ഈ കഥ, അഥവാ റസൂലുള്ളാഹിൻ്റെ കാലഘട്ടം കഴിഞ്ഞിട്ട് ഇരുന്നൂറ്റി ഇരുപത്തിയെട്ടോളം വർഷം കഴിഞ്ഞ ശേഷം, അലി ഇബ്നു അബി താലിബിൻ്റെ കാലഘട്ടം കഴിഞ്ഞിട്ട് ഇരുന്നൂറ്റി ഇരുപത്തേഴോളം വർഷം കഴിഞ്ഞ ശേഷം ആണ് ഇദ്ദേഹം ജീവിക്കുന്നത്. ആര്? ഈ ഉത്ബി എന്ന് പറയുന്ന വ്യക്തി ജീവിക്കുന്നത്. അദ്ദേഹത്തിൽ കൂടി റിപ്പോർട്ട് ചെയ്യപ്പെട്ടതായ ഈ അറാബിയുടെ കഥ പരിശോധിച്ച് നോക്കിയാൽ ഷുഅബുൽ ഈമാനിൽ കള്ളന്മാരുടെയും അതുപോലെ തന്നെ സ്വീകാര്യോഗ്യവാന്മാരല്ലാത്തവരുടെയും റിപ്പോർട്ടുകളിലൂടെയാണ് ആ ചരിത്രം വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇമാം ഇബ്നു കത്തീറിനെ പോലത്തതായ ഇബ്നു ഖുദാമയെ പോലത്തതായ പണ്ഡിതന്മാർ അവരവരുടെ ഗ്രന്ഥങ്ങളിലൊക്കെ ഈ കഥയെ പറഞ്ഞപ്പോൾ തംരീദിൻ്റെ സീഗയോട് കൂടിയാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ദുഅഫിനെ കുറിക്കുന്ന കഥ എന്ന രൂപത്തിൽ തന്നെയാണ് ഉദ്ധരിച്ചത് എന്നല്ലാതെ ഒരു സ്ഥിരീകരിക്കപ്പെട്ട ഹദീസ് വിശദീകരിക്കും പോലെയല്ല അവർ അവരുടെ ശൈലിയിൽ നമുക്ക് അവരുടെ ഗ്രന്ഥത്തിൽ കാണാൻ സാധിക്കുക. പിന്നെ നാം ഒരു കാര്യം ഇതോടുകൂടി കൂട്ടിച്ചേർത്ത് മനസ്സിലാക്കൽ അനിവാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഫുർഖാൻ അലീമിൽ വലൗ അന്നഹും ഇദ്ളലമു അൻഫുസഹും ജാഊക ഫസ്തഗ്ഫിറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂലു ലവജദുല്ലാഹ തവ്വാബർ റഹീമ എന്ന ആയത്ത് ഖുർആനിൽ സൂറത്ത് നിസായിൽ ഉള്ളതായ ആയത്തിൻ്റെ വിശദീകരണം നാം ഏത് തഫ്സീർ അഹ്ലുസുന്നത്ത് ജമാഅത്തിൻ്റെ ആധികാരിക തഫ്സീറുകൾ പരിശോധിച്ച് നോക്കിയാൽ അവിടെ എവിടെയും ഈ ആയത്തിനെ ഈ അറാബിയുടെ ചരിത്രത്തിൽ മനസ്സിലാക്കിയതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നേർക്ക് നേരെ പ്രാർത്ഥിക്കാൻ അതിൽ തെളിവുണ്ടെന്ന് നമ്മുടെ മുമ്പന്മാർ, നമ്മുടെ സലഫ് സാലിഹ്യങ്ങൾ മനസ്സിലാക്കിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതല്ല. അങ്ങനെ സാധിച്ചിരുന്നുവെങ്കിൽ നാം ചരിത്രത്തിൽ വായിച്ചിരുന്നേനെ അബൂബക്കർ, ഉമർ, ഉസ്മാൻ, അലി റളിയല്ലാഹു തആല അൻഹും പോലത്തതായ അവരുടെ എല്ലാം കാലഘട്ടങ്ങളിലും സഹാബാക്കളുടെ കാലഘട്ടത്തിലും താബിഈങ്ങളുടെ കാലഘട്ടത്തിലും എന്തെല്ലാം പ്രശ്നങ്ങളും മുസ്ലിങ്ങൾക്ക് ഉണ്ടായിരുന്നു. ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന സന്ദർഭത്തിൽ റസൂലുള്ളാഹിന്റെ ഖബറിൻ്റെ അടുക്കലേക്ക് ചെന്നു എന്നും റസൂലുള്ളാഹിനോട് ചോദിച്ചു എന്നും ആരോപിച്ചതനുസരിച്ചിട്ട് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചു എന്നും നമുക്ക് ചരിത്രത്തിൽ സ്ഥിരീകരിക്കപ്പെട്ടതായിട്ട് കാണാൻ സാധിക്കുന്നതല്ല. ഇതുപോലത്തെ ഈ അറാബിയുടെ കെട്ടുകഥ പോലത്തതായ കെട്ടുകഥകളൊക്കെ സാധാരണ ധാരാളം ഉണ്ടായിരിക്കാം. അത് നമുക്ക് പ്രശ്നമല്ല. നമുക്ക് സ്ഥിരീകരിക്കപ്പെട്ട അംഗീകരിക്കാൻ പറ്റുകയുള്ളൂ. യഥാർത്ഥ അഹ്ലുസുന്നത്ത് ജമാഅത്തിന്റെ ആശയാദർശം ഉൾക്കൊള്ളുന്നവർ റസൂലുള്ളാഹി ഏൽപ്പിച്ചതായ മാ അന അലൈഹി വഅസ്ഹാബി എന്നും തറക്തു ഫീകും ഷൈഅൈനി ലൻ തദില്ലു ഇൻ തമസ്സക്തും ബിഹിമ കിതാബല്ലാഹി വസുന്നതി, നിങ്ങൾക്ക് ഞാൻ രണ്ട് സാധനം ഉപയോഗിച്ചു പോകുന്നു, നിങ്ങളിലേക്ക് ഏൽപ്പിച്ചു പോകുന്നു, അള്ളാഹുവിൻ്റെ കിതാബ്, സ്ഥിരീകരിക്കപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത്. ഇതാണ് നമ്മുടെ മുമ്പിലുള്ളതായ മാനദണ്ഡം. അതുപോലെ സഹാബാക്കളുടെ ആ സുന്ദരമായ ഖുർആനും സുന്നത്തും അനുസരിച്ചുകൊണ്ടുള്ള ജീവിതം, അവരുടെ ബാക്കിൽ അണിനിരക്കാനാണ് നമ്മളോട് കൽപ്പിക്കപ്പെട്ടത്. അതുകൊണ്ടാണ് നമ്മുടെ പേര് തന്നെ അഹ്ലുസുന്ന വൽ ജമാ എന്നാവാൻ കാരണം. അപ്പോൾ അവരാരും ഇങ്ങനെ മനസ്സിലാക്കിയിരുന്നില്ല. ഖുർആനിൽ തന്നെ ഫൈൻജാ ഊക ഫഹ്കും ബൈനഹും ഔ അഅ്രിദ് അൻഹും, നിങ്ങളുടെ അടുക്കിലേക്ക് അവർ വന്നു കഴിഞ്ഞാൽ നബിയുടെ ജീവിത കാലഘട്ടത്തിൽ അവരുടെ പ്രശ്നത്തിന് വിധി നിങ്ങൾ നൽകുക എന്ന് കൽപ്പിച്ചു. ഇതുപോലെയുള്ളതായ ജാഊക എന്ന പദം ഉപയോഗിച്ചുകൊണ്ട് ഖുർആനിൽ ഉള്ളതായ ആയത്തുകൾ ഇതേ നാം ചർച്ച ചെയ്യുന്ന ആയത്താകുന്ന ഒലൗ അന്നഹും ഇള്ളലമു അൻഫുസഹും ജാഊക എന്ന അതേ ശൈലി തന്നെ അവിടെയും കാണാം. ഈ ആയത്തുകളെല്ലാം അവർ മനസ്സിലാക്കിയത് റസൂലുള്ളാഹിന്റെ ജീവിത കാലഘട്ടത്തിൽ റസൂലുള്ളാഹിന്റെ ഹദ്റത്തിലേക്ക് വരികയും അവരുടെ പ്രശ്നങ്ങൾ അഥവാ പ്രശ്നങ്ങൾ അത് ചോദ്യങ്ങളാണെങ്കിൽ ചോദ്യം ചോദിക്കുകയും അങ്ങനെ റസൂലുള്ളാഹിന്റെ കാലഘട്ടം കഴിഞ്ഞാൽ അവർ മനസ്സിലാക്കിയത് എന്താണ്? ആ റസൂലുള്ളാഹിന്റെ ഖബർ ഖബറിൻ്റെ അടുക്കലേക്ക് വരുന്നതിന് പകരം റസൂലുള്ളാഹിന്റെ പ്രതിനിധിയായ സഹാബാക്കൾ ആരാണുള്ളത് അവരുടെ അടുക്കൽ വരിക, എന്നിട്ട് പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി പാടുപെടുക എന്നതാണ് അവർ മനസ്സിലാക്കിയത്. എന്നല്ലാതെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദ്റത്തിലേക്ക് മരിച്ച ശേഷം വന്നിട്ട് ഖബറടുക്കൽ ചെന്നിട്ട് പ്രശ്നം പറയുക എന്നതിന് അത് തെളിവാണെന്ന് യഥാർത്ഥ അഹ്ലുസുന്നത്ത് ജമാഅത്തിന്റെ ആശയാദർശം ഉൾക്കൊള്ളുന്ന സലഫുസാലിഹ്യങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല എന്നതാണ് ചരിത്രത്തിൽ നിന്നിട്ടും ഖുർആനിൽ നിന്നിട്ടും ഹദീസിൽ നിന്നിട്ടൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. കാരണം ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞതായ ആ പ്രധാനപ്പെട്ട അള്ളാഹുവിനോട് മാത്രമായിരിക്കണം പ്രാർത്ഥിക്കേണ്ടത് എന്ന തത്വത്തിന് ഘടകവിരുദ്ധമായിട്ട് വല്ല ഹദീസുകൾ കണ്ടാൽ ഒരിക്കലും സ്ഥിരീകരിക്കപ്പെട്ടതായ ഒരു ഹദീസ് വിശുദ്ധ ഫുർഖാൻ അലീമിനോട് വിപരീതമായിട്ട് കാണുന്നതല്ല. അപ്പോൾ റസൂലുള്ളാഹിന്റെ ഹദീസ് റസൂലുള്ള പറഞ്ഞതാണെങ്കിൽ അത് ഖുർആനിനോട് യോജിച്ചതേ ഇവിടെ നമുക്ക് സ്ഥിരീകരിക്കപ്പെട്ടതായ ഹദീസ് കാണുകയുള്ളൂ. അപ്പോൾ അതിന് നേരെ വിപരീതമായിട്ടുള്ളതും കണ്ടാൽ അവിടെ തന്നെ നമ്മൾക്ക് മനസ്സിലാക്കാം, ആ മുഖാറണ നടത്തുമ്പോൾ മനസ്സിലാക്കാം ഇത് ഖുർആൻ്റെ തത്വത്തിൻ്റെ ഘടകവിരുദ്ധമായ തത്വമാണ്. അതുകൊണ്ട് അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നതല്ല. അത് ലോകത്താദ്യമായിട്ട് ഉണ്ടായതും ഉണ്ടാക്കിയതും അലിബിൻ അബി താലിബ് റളിയല്ലാഹു തആല അൻഹുനെയും ഹസൻ ഹുസൈനെയും ഫാത്തിമയെയും റളിയല്ലാഹു തആല അൻഹും ജമിയാൻ അവരെല്ലാം വിളിച്ച് പ്രാർത്ഥിച്ചിട്ട് അള്ളാഹുവിനെ തരം താഴ്ത്തി അള്ളാഹുവിനെ വില വെക്കാതെ അള്ളാഹുവിനോട് കൂടി പങ്കു ചേർത്ത് അള്ളാഹുവിൻ്റെ കർശനമായ ഭാഷയിൽ പറയുന്നതായ ഖുൽ ഇന്നമാ അദ്ഉ റബ്ബി, നിങ്ങൾ പ്രഖ്യാപിക്കൂ ദൂതരെ, എൻ്റെ റബ്ബിനോട് മാത്രമേ ഞാൻ പ്രാർത്ഥിക്കുകയുള്ളൂ. വലാ ഉശ്രിക്കു ബിഹി അഹദ, എന്തുകൊണ്ട് ഞാൻ റബ്ബിനോടല്ലാതെ ഇബ്രാഹിമിനോടോ മറ്റു നബിമാരോടോ ആരോടും പ്രാർത്ഥിക്കുന്നില്ല? അപ്പോൾ അള്ളാഹുവിനെ ഞാൻ അള്ളാഹുവിൻ്റെ കൂടെ ശിർക്ക് ചെയ്ത ആളായി മാറും, അള്ളാഹുവിൻ്റെ കൂടെ ശിർട്ടികളെ പങ്കു ചേർത്ത ആളായി മാറും, അതുകൊണ്ട് ഞാനത് കാട്ടുകയില്ല എന്ന് നിങ്ങൾ അവരോട് പ്രഖ്യാപിക്കൂ എന്ന് പറഞ്ഞ തത്വം, ആ തത്വം ഖുർആനിൽ നൂറ്റി പന്ത്രണ്ടോളം ഈ ദുആ എന്ന മുഷ്തഖാത്തുകൾ ഉപയോഗിച്ചുള്ള പറയുന്നുണ്ട്. അതുപോലെ മാത്രം എന്ന അള്ളാഹുവിനോട് മാത്രമായിരിക്കണം പ്രാർത്ഥന എന്നത് തൊണ്ണൂറ്റി ഒന്നോളം പ്രാവശ്യം ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല വഹദഹു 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 എന്ന് മടക്കി മടക്കി പറയുന്നുണ്ട്. ഇതിന് ഘടകവിരുദ്ധമായി പ്രവർത്തിച്ച ഷിയാക്കളുടെ തത്വമാണ്. ആ ഷിയാക്കളാണ് ലോകത്തിൽ ആദ്യമായിട്ട് ഗുലൂവ്, അമിതമായി മഹാത്മാക്കളെ സ്നേഹിച്ച് അള്ളാഹുവിൻ്റെ മഹാ ആ അധികാരത്തെ കളങ്കപ്പെടുത്തുന്ന രൂപത്തിൽ പെരുമാറി ലോകത്തിന് മുമ്പിൽ കാഴ്ചവെച്ച വിഭാഗം, നീച നികൃഷ്ട ചിന്താഗതി പ്രചരിപ്പിച്ച വിഭാഗം അവരാണ്. ആ തത്വമാണ് യഥാർത്ഥത്തിൽ അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ശിർക്ക് ചെയ്തുകൊണ്ട് ഖബറാളികളുടെ അടുക്കലേക്ക് ചെല്ലുമ്പോൾ ഖബറാളികളോട് ഈ ചോദ്യവക്താവ് ചോദ്യത്തിൽ പറഞ്ഞതുപോലെ ഖബറാളികളുടെ മുമ്പിൽ വെച്ചിട്ട് എന്തും ചോദിക്കാം, ദുനിയാവിനെയും ചോദിക്കാം, ആഖിറത്തെയും ചോദിക്കാം, അതിനൊക്കെ തെളിവാണ് ഈ പദ്യങ്ങൾ. ആ പദ്യങ്ങൾ മദീനത്തെ പള്ളിയുടെ അകത്തുണ്ട് എന്നൊക്കെ പറഞ്ഞല്ലോ. യഥാർത്ഥത്തിൽ സ്വാഭാവികമായിട്ടും സൗദി ഗവൺമെൻറ് ഇവിടെ വരുമ്പോൾ ഇവിടെ അവർക്ക് ഏതാനും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഭരണം നടത്തിയതായ തുർക്കികളുടെ കാലഘട്ടത്തിൽ എന്തെല്ലാം ഇവിടെ ഇസ്ലാമിലില്ലാത്ത അനാചാരങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, അത് ഖബർ കെട്ടിപ്പൊക്കലാവട്ടെ, അല്ലെങ്കിൽ അനിസ്ലാമികമായ ഈ ശിർക്കൻ ചിന്താഗതികൾ ഉൾക്കൊള്ളുന്നതായ പദ്യങ്ങളും ഗദ്യങ്ങളും എഴുതപ്പെട്ടതാവട്ടെ, അതെല്ലാം സ്വാഭാവികമായിട്ടും അവർ നിർമ്മാർജ്ജനം ചെയ്ത് കാണും. കാരണം അവരിവിടെ ഖുർആനും സുന്നത്തും അനുസരിച്ചിട്ട് ഭരണം നടത്തണമെന്ന തത്വം വെച്ചുകൊണ്ടാണല്ലോ വന്നത്. മഹാനായ ഇമാം മുഹമ്മദ് ബിൻ ഇദ്രീസ് ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ കാലഘട്ടത്തിൽ അദ്ദേഹം മക്കക്കാരനാണ്. മക്കയിൽ അവിടെയുള്ളതായ ഇമാമുകളും പണ്ഡിതന്മാരൊക്കെ കെട്ടിപ്പൊക്കപ്പെട്ട ഖബറുകളെ തകർത്തുന്നതായിട്ട് ഞാൻ കണ്ടു എന്ന് ഉമ്മിലൊക്കെ പറയുന്നതായിട്ട് കാണാം. അങ്ങനെ നമ്മുടെ സൗദി ഗവൺമെൻറ്റും ഇവിടെ ഭരണം ഏറ്റെടുത്ത കാലഘട്ടത്തിൽ ചെയ്ത് കാണും. അത് സ്വാഭാവികമാണ്, അതിൽ സംശയമില്ല, അതിൽ അത്ഭുതവുമില്ല. അത് ചെയ്യേണ്ടതാണ്, ബാധ്യതയാണത്. അത് പണ്ഡിതന്മാരുടെയും പ്രബോധകന്മാരുടെയും പ്രവർത്തകന്മാരുടെയും ഇസ്ലാമിന് വേണ്ടി പ്രവർത്തിക്കുന്ന അള്ളാഹുവിൻ്റെ ഖുർആനിനെ പ്രചരിപ്പിക്കണമെന്നും അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞതായ ആ ഇരുപത്തിമൂന്ന് കൊല്ലത്തെ ജീവിതത്തെ ലോകത്തിന് മുമ്പിൽ പ്രചരിപ്പിക്കണമെന്നും നിർബന്ധം പുലർത്തിക്കൊണ്ട് ജീവിക്കുന്ന എല്ലാ സത്യവിശ്വാസിയായ മുസ്ലിമിൻ്റെയും ബാധ്യതയാണ് എന്ത്? ആദർശത്തെ സംരക്ഷിക്കുക. സ്വർണം പോലെ, പവിഴം പോലെ, മുത്ത് പോലെ, മാണിക്യം പോലെ, അല്ലെ ജീവൻ പോലെ അതിനെ കാത്തു സൂക്ഷിക്കുക. അത് ഖുർആനിൻ്റെ മെയിൻ തത്വമാണ്. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്നതിൻ്റെ തത്വമാണ്. ഉജ്ജഹ്തുവിലുള്ളതായ തത്വമാണ്, തൽബിയത്തിൻ്റെ അകത്തുള്ളതായ തത്വമാണ്. അതിൽ നാം ഒരിക്കലും വിട്ടുവീഴ്ച ചെയ്യാൻ പാടുള്ളതല്ല. വീഴ്ച നമ്മൾ നമ്മളിൽ അതിൽ അതിൽ വന്നു പോകാൻ പാടുള്ളതല്ല. അത് അതേ രൂപത്തിൽ നാം പ്രചരിപ്പിക്കാൻ പരിശ്രമിക്കണം. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പോൾ മസ്ജിദുൻ നബവിയുടെ അകത്തുണ്ടായതായ എഴുത്തുകളെക്കുറിച്ചാണ് നാം പറഞ്ഞത്. ആ എഴുത്തുകളൊക്കെ ഹിജ്റ ആയിരത്തി ഇരുന്നൂറ്റി എഴുപതിന് ശേഷം ഉണ്ടായതായ എഴുത്തുകളാണ്. അതിൽ നിന്നിട്ട് എന്തെല്ലാം ഇസ്ലാമിൻ്റെ മെയിൻ തത്വത്തിന് ഘടകവിരുദ്ധമായതുണ്ടെങ്കിൽ അത് നീക്കിക്കാണും, സംശയമേ ഇല്ല. ഇപ്പോൾ വല്ലതും ശേഷിക്കുന്നുണ്ടെങ്കിൽ ആ ശേഷിക്കുന്ന ഭാഗത്തിൽ തവസ്സുൽ എന്ന് പറയുന്ന അർത്ഥം അഥവാ ലഭിക്കുമെങ്കിൽ അതിൽ ഉണ്ട് എന്ന് സ്ഥാപിക്കുകയാണെങ്കിൽ തവസ്സുലിൻ്റെ വല്ല അർത്ഥമായിരിക്കും അതിലുണ്ടാവുക എന്നല്ലാതെ ശിർക്കൻ ആചാരത്തിന് തെളിവെടുക്കാൻ പറ്റുന്ന ഒന്നും തന്നെ അതിലില്ല. എന്ന് മാത്രമല്ല, ആ പദ്യത്തിൻ്റെ പിന്നിലുള്ള കഥയെ സ്ഥിരീകരിക്കലും അതിൽ വരുന്നില്ല. അവിടെ ആ പദ്യമുണ്ടാവുക എന്നതുകൊണ്ട് ആ പദ്യത്തിൻ്റെ പിന്നിലുള്ളതായ കഥ അഹ്റാബി വന്നു പാടി എന്നൊക്കെ പറയുന്ന ആ കഥയെ സ്ഥിരീകരിക്കലും അതിൽ നിന്നിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതുമല്ല.
തവസ്സുലിൻ്റെ ധ്വനിയുണ്ട് എന്ന് ഞാൻ സൂചിപ്പിച്ചതിൻ്റെ അർത്ഥം തവസ്സുൽ വിദ്ദാത്ത് അഥവാ വ്യക്തികളോട് ഇടതേടുക എന്നത് അനുവദനീയമാണ് എന്നല്ല. കാരണം ഈ ഇസ്ലാമിൻ്റെ നിയമങ്ങളും വിധിവിലക്കുകളൊക്കെ നമുക്ക് അള്ളാഹുവും റസൂലും അറിയിച്ചതായ സന്ദർഭത്തിൽ ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ ഇന്ന സ്ഥലത്ത് എഴുതി കണ്ടാൽ അത് അനുവദനീയമാണ് എന്നല്ലല്ലോ പറഞ്ഞത്. ഇസ്ലാമിൻ്റെ വിധിവിലക്കുകൾ അള്ളയോ റസൂലോ പറഞ്ഞിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ അത് അനുവദ അനുവദനീയമാണ്, ഇല്ലെങ്കിൽ അനുവദനീയമല്ല എന്നതാണ്. അപ്പോൾ നമ്മുടെ സത്യം അസത്യം മനസ്സിലാക്കാനുള്ള മാനദണ്ഡം അത് എവിടെ ഏത് കാലഘട്ടത്തിൽ ആര് എഴുതി വെച്ചു കുറിച്ചു എന്നതല്ല, മറിച്ച് നമ്മുടെ സത്യം മനസ്സിലാക്കാനുള്ള മാനദണ്ഡം അത് ഖുർആനും സുന്നത്തും സലഫുസ്സാലിഹങ്ങളുടെ ചര്യയുമാണെന്നാണല്ലോ നാം തുടക്കത്തിൽ പറഞ്ഞത്. അതുകൂടി ഈ വിഷയത്തിൽ കൂട്ടിച്ചേർത്ത് മനസ്സിലാക്കൽ അനിവാര്യമാണ്. അഥവാ ആ പദ്യങ്ങളിൽ തവസ്സുലിന് തെളിവുണ്ട് എന്നോ അല്ലെങ്കിൽ അതിൽ തവസ്സുലിൻ്റെ ഇട തേടുന്നതിൻ്റെ ധ്വനി നാം കേൾക്കുന്നുണ്ട് എന്നോ ആരെങ്കിലും മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ ഇതുകൂടി കൂട്ടിച്ചേർത്ത് ആ തെറ്റിദ്ധാരണയെ തിരുത്താൻ വേണ്ടി പാടുപെടേണ്ടതാണ്. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.